നിരോധിത രാസലഹരിയുമായി രണ്ട് യുവാക്കളെ വീട് വളഞ്ഞ് പിടികൂടി ചാലിശ്ശേരി പോലീസ്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ചാലിശ്ശേരി പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് ചേക്കോട് മോഴിയത്ത് വളപ്പിൽ നൌഷാദിന്റെ വീട് വളഞ്ഞുള്ള പരിശോധന നടത്തിയത്. പരിശോധനയിൽ 2.20 ഗ്രാം MDMA ആണ് കവറിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടെടുത്തത്. ഒന്നാം പ്രതി ചേക്കോട് മൊഴിയത്ത് വീട്ടിൽ നൌഷിദ്, കുമരനെല്ലൂർ പള്ളിയാലിൽ വീട്ടിൽ അൻവർ സാദിഖ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച രാത്രി വലിയ തോതിൽ ഫറൂഖിൽ നിന്ന് MDMA പിടിച്ചെടുത്തിരുന്നു. ഇത് കൈമാറിയത് നൌഷാദാണെന്ന് ചില സൂചനകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ പരിശോധന. നൌഷാദിന്റെ കുടുംബം വിദേശത്താണ്. 6 മാസം മുമ്പാണ് യുവാവ് നാട്ടിലെത്തിയത്. വീട്ടിൽ വെച്ചും പുറത്തുമായി ആവശ്യക്കാർക്ക് ലഹരിമരുന്ന് എത്തിച്ചു നൽകുന്നുണ്ടെന്ന വിവരങ്ങളും പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. E channel, Chalissery.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.